ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ കുഞ്ഞിനുക്കുട്ടൻ കുളിയൊക്കെ കഴിഞ്ഞ് കാപ്പികുടിയൊക്കെ കഴിഞ്ഞ് സുന്ദരക്കുട്ടനായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ രാവിലെ എന്നാൽ കുറച്ച് വെള്ളമൊക്കെ ചെടിക്ക് ഒഴിച്ചേക്കാന്ന് വെച്ചിട്ട് രാവിലെ കുറച്ച് പണിയൊക്കെ ആയിരുന്നു കേട്ടോ. പക്ഷേ വൈകുന്നേരമല്ല ഉച്ചയായപ്പോൾ തൊട്ട് ഇവിടെ നല്ല മഴയായിരുന്നു കേട്ടോ. വെറുതെ പിന്നെ അവിടെ ഇതിൻ്റെ താഴെ ഇരിക്കുന്ന കാരണം എന്താണെങ്കിലും വെള്ളം ഒഴിച്ച് കൊടുക്കണം. നമ്മളിപ്പോൾ അങ്ങനെ ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ചെടിയൊക്കെ പോയി ഞാൻ ശ്രദ്ധിക്കലൊന്നുമില്ല എന്നത് കാരണം അത് ഇങ്ങനെ നമ്മൾ വെള്ളവും വളവും ഒന്നും ഇങ്ങനെ ചെടികൾക്ക് ഇല്ല കേട്ടോ. അത് കാരണം പിന്നെ എല്ലാവരും ഭയങ്കര ക്ഷീണത്തിലൊക്കെയാണ്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ നമ്മുടെ വീട് പണിയൊക്കെ തീരാറായി എന്ന്. അപ്പോൾ അവിടത്തേക്ക് കൊണ്ടുപോയി നടാൻ വേണ്ടിയിട്ട് വെച്ചേക്കുന്ന കാര്യം പറഞ്ഞാലേ, പക്ഷേ ഇതുങ്ങളെല്ലാം രക്ഷപ്പെട്ട് കിട്ടുമോയെന്നറിയില്ല. എന്നാലും ഞാൻ എപ്പോഴും വെള്ളമൊക്കെ ഒഴിച്ച് ഇടയ്ക്കിടയ്ക്ക് കൊടുക്കുവേ, ഇച്ചിരിയൊക്കെ രക്ഷപ്പെട്ട് വരട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ കുഞ്ഞിനുകുട്ടനാണെങ്കിൽ രാവിലെ ഇരുന്നിട്ട് ഓരോ ഉടായ്പ കാണിക്കില്ല കേട്ടോ. അവൻ്റെ പാത്രം എന്നെ കണ്ടു കഴിഞ്ഞാൽ അപ്പം അത് വലിച്ചെറിയും ഞാൻ എടുത്തു കൊടുക്കാൻ വേണ്ടിയിട്ട്. ആളുടെ പരിപാടി എന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ എന്നാണെന്നറിയാം, എപ്പോഴും നമ്മൾ അടുത്തിരിക്കണേ. അടുത്തിരുന്നിങ്ങനെ അവൻ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യിച്ചിട്ടും എപ്പോഴും അവൻ ആക്റ്റീവായിട്ടിരിക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല കേട്ടോ. ഇല്ലെങ്കിൽ കുഞ്ഞുണ്ണി കാണിക്കുകയല്ലാത്ത പരിപാടികളൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ ട്രൗസർ ഊരിക്കളയൽ, എന്തൊക്കെയോ പുതിയ പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട് ഈ പനി കഴിഞ്ഞതിന് ശേഷം. നമ്മളിപ്പോൾ അങ്ങനെ അവന് പാമ്പേഴ്സ് അങ്ങനെ അധികം യൂസ് ചെയ്യലില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊള്ളൂല പാമ്പേഴ്സ്. 24 മണിക്കൂർ നമ്മളങ്ങനെ ഇട്ട് വെക്കാനായിട്ട് പാടില്ല. ഇപ്പോൾ അലർജി അങ്ങനെ കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും കൊള്ളൂല കേട്ടോ. അത് കാരണം ഞാൻ അവനെ അങ്ങനെ പാമ്പേഴ്സ് ഉപയോഗിക്കലില്ല. പക്ഷേ ഇപ്പം എന്ന് പറഞ്ഞാൽ പനിയൊക്കെ കഴിഞ്ഞത് കാരണേ അവന് ഇച്ചിരി എല്ലാ കാര്യങ്ങൾക്കും ഒക്കെ ഒരു ഡിലേ വന്നിട്ടുണ്ട്. അപ്പം എന്താ പറയുക, ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മൂത്രം പോവുക, അവൻ അപ്പിടാൻ മുട്ടുക, അങ്ങനെയുള്ള പരിപാടിയൊക്കെ വന്നപ്പോഴത്തേക്കിന് ഞാൻ എന്നാൽ പാമ്പേഴ്സ് ഇടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇപ്പം അങ്ങനെ പാമ്പേഴ്സ് ഇട്ട് വെക്കും കേട്ടോ. പക്ഷേ അവന് ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. പാമ്പേഴ്സ് നിക്കറെല്ലാം വലിച്ചൂരി അവിടെ ഇവിടെയൊക്കെ വലിച്ചെറിഞ്ഞിടും കേട്ടോ, നമ്മളെന്തിനെങ്കിലും പോയിട്ട് വന്നാൽ. അപ്പം ഞാൻ കുഞ്ഞിനുകുട്ടനോട് കുറേ ആദ്യമൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തു നോക്കി. പിന്നെ ഞാനൊരു ചെറിയ കുഞ്ഞടിയൊക്കെ കൊടുത്തു കേട്ടോ. കാരണം അവന് മനസ്സിലാവണമല്ലോ അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ. കാരണം നമ്മൾ വീട്ടിൽ ചെയ്യുന്ന കാര്യങ്ങൾ പുറത്ത് പോയാലും അങ്ങനെ തന്നെ ചെയ്യും. അപ്പം അതങ്ങനെ നമ്മൾ വഴക്ക് പറയുമ്പോൾ അവർക്കത് മനസ്സിലാവും, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് മനസ്സിലാവും. അത് കാരണം ഞാനിങ്ങനെ കുഞ്ഞൊരടിയൊക്കെ കൊടുത്തിട്ട് ഇനി ഊരരുതെന്നൊക്കെ പറയും. പക്ഷേ ഞാനില്ലെങ്കിൽ ഊരിക്കളയും. എന്നെ കണ്ടു കഴിയുമ്പോൾ തന്നെ ഒരു പേടി പോലെയൊക്കെ കാണിക്കും കേട്ടോ. സത്യം പറഞ്ഞാൽ ഇപ്പം മനസ്സിനുള്ളിൽ എപ്പോഴും നമ്മുടെ വീട് തന്നെയാട്ടോ വരുന്നത്. നമ്മളിങ്ങനെ വെറുതെ ഇരിക്കുമ്പോഴും ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴും ആ പുതിയ വീട്ടിൽ പോയിട്ട് അങ്ങനെ ചെയ്യണം, പുതിയ വീട്ടിൽ പോയിട്ട് ഇങ്ങനെ ചെയ്യണം തന്നെയാട്ടോ മനസ്സിൽ ഓരോ കാര്യവും തന്നെ. പിന്നെ കുഞ്ഞിനെക്കുട്ടന് വേണ്ടിയിട്ടാണെങ്കിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നമ്മൾ കുറേ കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെ മനസ്സിൽ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഇത് ചെയ്ത് ചെയ്ത് വന്നപ്പോഴേ അവന് വേണ്ടിയിട്ടുള്ള ഒന്നും തന്നെ ചെയ്തിട്ടില്ല കേട്ടോ. കാരണം എനിക്കിങ്ങനെ അവനെ ഇറങ്ങിയിരിക്കാനായിട്ട് വേണ്ടിയിട്ട് സ്റ്റെപ്പിൽ അവിടെ എന്തെങ്കിലും അങ്ങനെയൊക്കെ മനസ്സിൽ ആഗ്രഹം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇവൻ ഈ ഇരിക്കണ സ്റ്റെപ്പുണ്ടല്ലോ, അത് ഇത്തിരി സ്റ്റെപ്പല്ലേ ഉള്ളൂ. അപ്പോൾ ഇവൻ ഈ നീളത്തിലുള്ള വരാന്തയിൽ കയറി കിടന്ന് കളയുമോ എന്നൊക്കെ എനിക്കൊരു ടെൻഷനുണ്ട്. പക്ഷെ അവിടെ നമുക്കിങ്ങനെ സ്റ്റെപ്പ് ചെറുതാക്കാനൊന്നും പറ്റിയില്ല. നമ്മുടെ വീടിൻ്റെ ആ ഒരു ഇതനുസരിച്ച് പണിത് വന്നപ്പോഴത്തേന് നീളമുള്ള സ്റ്റെപ്പൊക്കെ ആട്ടോ. അപ്പോൾ അത് അവനവിടെ എന്താവുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പിന്നെ എന്തെങ്കിലും അവന് പറ്റുന്ന ഒരു ചെയറൊക്കെ വാങ്ങിക്കണം എന്നുണ്ട്. കാരണം ഇവനിങ്ങനെ ഈ പുറത്തിറങ്ങിയിരിക്കണ ഭയങ്കര ഇഷ്ടമാണല്ലോ. പിന്നെ ഊഞ്ഞാൽ എന്താണെങ്കിലും നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്. അത് നമ്മൾ ഉടനെ പറ്റുമെന്ന് തോന്നുന്നില്ല. വണ്ടി ഷെഡൊക്കെ പണിയുന്ന ആ ഒരു സമയത്ത് അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും സെറ്റ് ചെയ്യാമെന്നാണ് വിചാരിച്ചേക്കുന്നത്. പിന്നെ മുറ്റമൊന്നും അങ്ങനെ അധികം ഇങ്ങനെ നീളത്തിലും വീതിയിലൊന്നും ഇല്ല കേട്ടോ, ചെറിയൊരു മുറ്റമുള്ളൂ. അപ്പോൾ അവിടെ ഊഞ്ഞാൽ വെക്കണ കാര്യം എങ്ങനെയാണെന്ന് അറിയില്ല. മുറ്റത്തിൻ്റെ എനിക്ക് കുഞ്ഞുണ്ണിക്കുട്ടൻ്റെ സൗകര്യമാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ ആലോചിക്കുന്നത്. മുറ്റത്താണെങ്കിൽ എന്തെങ്കിലും ഇടണം, അപ്പോൾ കുഞ്ഞുണ്ണിക്കുട്ടന് നടക്കുമ്പോൾ കാല് വേദന എടുക്കുമോ, അങ്ങനത്തെ അല്ലാത്ത എന്തെങ്കിലും ഇടണം, അങ്ങനെയൊക്കെ കേട്ടോ മനസ്സിൽ വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ എപ്പോഴും ഇങ്ങനെ ഈ വിരിക്കല്ലൊക്കെ ഇല്ലേ, അപ്പോൾ അതിൽ കൂടി നടക്കാനൊക്കെ ഒരു പ്രത്യേക ഒരിതുണ്ടാവുമല്ലോ, ചെരുപ്പൊക്കെ ഇടിക്കാതെ വേണമെങ്കിൽ നമുക്ക് നടത്തി നോക്കാം. പിന്നെ മണ്ണിൽ എന്ന് വെച്ചാൽ റോട്ടിൽ നിന്ന് ചിലപ്പോൾ വെള്ളം ഒഴുകി മുറ്റത്തേക്ക് വരാനൊക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ മുറ്റത്ത് എന്താ ചെയ്യുന്നതെന്നൊന്നും അറിയില്ല. ഞാനിങ്ങനെ ഓരോന്നിങ്ങനെ ആലോചിച്ചിട്ടിരിക്കുന്നുണ്ട്. അതായത് കുഞ്ഞിനുകൂട്ടനെ സൗകര്യപ്രദമായി എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണമെന്നാണ് കേട്ടോ ആഗ്രഹം. അല്ലാതെ ഇങ്ങനെ നമുക്കിങ്ങനെ ഒരുപാട് എന്താ പറയുക കോസ്റ്റ്ലി ആയിട്ടുള്ള കാര്യങ്ങളൊന്നും എന്തായാലും ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പം ഞാനിങ്ങനെ അവന് പറ്റുന്ന എന്താണെന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. മുറ്റത്തെ കൂടി നടക്കാൻ അവന് സുഖമായിട്ട് നടക്കാൻ പറ്റണത് എന്തിട്ടാലാണ് അവന് നടക്കാൻ പറ്റുന്നത്, പിന്നെ ഇരിക്കാൻ വേണ്ടിയിട്ട് എന്താ ചെയറ്, അവന് പറ്റുന്ന ചെയറുണ്ട്. പക്ഷെ ഇവനെന്ന് പറഞ്ഞാൽ ഇപ്പം ആ കുഞ്ഞു വട്ടക്കസേരയിലൊന്നും അവന് നീളം വെച്ചത് കൊണ്ടേ ആ മുന്നത്തെ എത്രയും ഒരു സുഖകരമായിട്ട് തോന്നുന്നില്ല. അപ്പം നമ്മളൊരു ദിവസം ഇങ്ങനെ പെരുമ്പാവൂർ എവിടെയോ പോയപ്പോൾ വണ്ടിയിൽ ഞാനിങ്ങനെ പോയപ്പോൾ ഒരു ഫർണിച്ചർ ഷോപ്പിൻ്റെ മേളിൽ ഞാൻ താഴേന്ന് കണ്ടാട്ടോ, വണ്ടിയിലിരുന്ന് കണ്ടാണേ, ഒരു ഇങ്ങനെ കുഴിഞ്ഞൊരു ചെയർ, ഈ ബീൻ ബാഗൊക്കെ പോലത്തെ ഒരു കുഴിഞ്ഞൊരു ചെയർ ഞാൻ കണ്ടത്. അതായത് അവന് നടുവിനും കാലിനും ഒക്കെ നല്ല സപ്പോർട്ട് കിട്ടുന്ന ടൈപ്പ് ചെയർ. ഇവനെന്ന് പറഞ്ഞ് എന്തെങ്കിലും ഒന്ന് ചാരി കിടക്കാനോ അല്ലെങ്കിൽ ഒന്ന് ഊർന്നിറങ്ങാനോ പറ്റുന്ന സംഭവമൊക്കെ ആണെങ്കിൽ അതിൽ നിന്ന് ഊർന്നിറങ്ങിപ്പോയി നിലത്ത് കിടക്കൂട്ടോ. ഈ ബീൻ ബാഗൊക്കെ ആകുമ്പോൾ അങ്ങനെ വരും. അല്ലെ പിന്നെ അത് വാങ്ങിക്കാമെന്ന് വെക്കായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനത്തെ എന്തെങ്കിലും ചെയറിനെ കുറിച്ച് എന്തെങ്കിലും നിങ്ങൾക്കൊരു ഐഡിയ ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. പിന്നെ മുറ്റത്താണെങ്കിൽ കുഞ്ഞിനുകൂട്ടനെ എന്തെങ്കിലും ഇങ്ങനെ അവൻ്റെ സൗകര്യത്തിന് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും ഒരു ഐഡിയ ഒക്കെ നിങ്ങളുടെ മനസ്സിൽ തോന്നുന്നുണ്ടെങ്കിൽ പറയണേ. ഇപ്പം നമുക്ക് തോന്നാത്ത ഐഡിയകൾ ആർക്കെങ്കിലും തോന്നിയാൽ നല്ലതല്ലേ. അങ്ങനെ പല കാര്യങ്ങളും നമുക്ക് നിങ്ങൾ പറഞ്ഞും തന്നിട്ടുണ്ടല്ലോ മുന്നെയൊക്കെ. പിന്നെ ഇവിടെയാണെങ്കിലേ ഒരു തന്നെ മുളച്ചു വന്നൊരു ചെറുനാരകം അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ ഞാനതൊരു കൂട്ടിലാക്കി വെച്ചേക്കാണ്. എന്തോ ഒരു ഇതിൻ്റെ ചോട്ടിൽ മുളച്ചു വന്നു. അപ്പോൾ അത് അത്യാവശ്യം വലുതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇനി കൊണ്ടുപോയി നടാനുള്ള. അപ്പോൾ ഞാനെന്നാൽ അതിനൊക്കെ വെള്ളം ഒഴിക്കാമെന്ന് വിചാരിച്ചിട്ട് എല്ലാം ഇങ്ങനെ ഒരുമാതിരി വെള്ളം പെട്ടെന്ന് അങ്ങോട്ട് ഇങ്ങനെ കുഞ്ഞ് ഇതിലൊക്കെയല്ലേ നട്ട് വെച്ചേക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത് നട്ടപ്പോഴൊന്നും നമുക്ക് എന്നും വീട് വെക്കാൻ പറ്റുമെന്നോ മാറി താമസിക്കാൻ പറ്റുമെന്നോ ഒന്നും ഒരു ഐഡിയ ഇല്ലായിരുന്നു. പക്ഷേ എൻ്റെ മനസ്സിലങ്ങ് തോന്നി ഞാനിവിടുന്ന് പോയി കഴിയുമ്പോൾ എനിക്കിതെല്ലാം കൊണ്ട് അവിടെ നടണം. അതാണ് കേട്ടോ ഈ യൂണിവേഴ്സൽ പവർ എന്ന് പറയുന്നത് തന്നെയായിരിക്കും അല്ലേ. കാരണം കുറേ പേര് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെ കുഞ്ഞിനുകൂട്ടനെ യൂണിവേഴ്സൽ പവറിൽ വിശ്വസിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. അത് സത്യമായ കാര്യം കേട്ടോ. കാരണം നമുക്ക് യാതൊരുവിധ ഐഡിയയും ഇല്ലാതിരുന്ന സമയത്ത് എനിക്ക് വീട് വെക്കണം, ആ വീട്ടിൽ കൊണ്ട് നടണം എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഓരോ കാര്യങ്ങളിങ്ങനെ കൂട്ടിലൊക്കെ ആക്കി നട്ടൊക്കെ വെച്ചത്. അപ്പോൾ അതുകൊണ്ട് യാഥാർത്ഥ്യമായില്ലേ. അതുപോലെ തന്നെയാണ് കേട്ടോ നമ്മുടെ കുഞ്ഞിനുകൂട്ടൻ്റെ കാര്യവും. എന്താ പറയുക, ഇപ്പം നമ്മൾ ഒരുപാടൊന്നും ആഗ്രഹിക്കുന്നില്ലെന്നൊക്കെ വേണമെങ്കിൽ പറയാം. പക്ഷെ ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ എൻ്റെ കുഞ്ഞിനുകൂട്ടൻ ഈ പറഞ്ഞ പോലെ എല്ലാ കാര്യങ്ങളും പരിപൂർണമായിട്ട് ശരിയാവും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ലാതെ ഞാൻ ഒരിക്കലും മറിച്ച് ചിന്തിക്കാറില്ല കേട്ടോ. ഇപ്പോൾ ബ്രെയിൻ ഡാമേജ് ഉണ്ട്, അങ്ങനെ ഇങ്ങനെയുണ്ട് എന്നൊക്കെ പല കാര്യങ്ങളും നമുക്കറിയാം. പക്ഷെ ഒരിക്കൽ പോലും ഞാൻ ആ ഒരു രീതിക്ക് ഇതുവരെയും ചിന്തിച്ചിട്ടില്ല കേട്ടോ. എൻ്റെ കൊച്ച് എന്നും ആ ഒരു അവസ്ഥയിൽ തന്നെ ആയിപ്പോവും, അല്ലെങ്കിൽ അവന് എന്താ പറയുക ഇമ്പ്രൂവ്മെൻറ്റ്സ് പതിയെ പതിയെ വരുള്ളൂ. ഞാൻ ഇന്ന് വരെ ചിന്തിക്കാത്തൊരു കാര്യമായിട്ടോ. കുഞ്ഞിനെ ഉണ്ടായി, അവന് വയ്യായിക വന്നു, ശരി, നമ്മൾ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങൾ നമ്മൾ വീട്ടിൽ ചെയ്തു കൊടുക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും കൂടി നമ്മൾ ചെയ്യുമ്പോഴും എൻ്റെ മനസ്സിൽ ഇന്നല്ലെങ്കിൽ നാളെ ഇതെല്ലാം മാറും. അല്ലാതെ ഞാൻ ഒരിക്കലും ഓ ഇതിപ്പോൾ ഇത്രയും ബുദ്ധിമുട്ടുകളുള്ള കുഞ്ഞല്ലേ അപ്പം അത് ശരിയാവില്ല എന്നൊരിക്കലും ചിന്തിക്കാറില്ല കേട്ടോ. നമ്മളങ്ങനെ ചിന്തിക്കാൻ സത്യം പറഞ്ഞാൽ പാടില്ല. എത്ര വയ്യാത്ത മക്കളാണെങ്കിലും നമ്മളങ്ങനെ ചിന്തിക്കാൻ പാടില്ല കേട്ടോ. അപ്പം ഞാനത് പറയുക, നമ്മളിങ്ങനെ മനസ്സ് തളർന്ന് തകർന്നിരിക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ വിചാരിക്കും ഓ ഇങ്ങനെയൊക്കെ വന്നല്ലോ, ശരി, നമ്മളെല്ലാവരും അങ്ങനെയൊക്കെ വിചാരിക്കും. പക്ഷേ എന്നാലും നമ്മൾ മറിച്ച് പെട്ടെന്ന് തന്നെ ചിന്തിക്കണം, ആ എൻ്റെ കുഞ്ഞിന് ഇപ്പോഴാണ് ഈ അവസ്ഥയുള്ളൂ, കുറച്ച് കഴിയുമ്പോൾ ഇതൊക്കെ മാറും, അങ്ങനെ അങ്ങ് ചിന്തിച്ചേക്കണം. നമുക്കിപ്പോൾ ചിന്തിച്ചതിന് അല്ലെങ്കിൽ അതിനിപ്പോൾ ആർക്കും നമ്മൾ എന്താ പറയുക ഒന്നും യാതൊരു മുടക്കമില്ലാത്ത കാര്യമാണ്. നമ്മൾ പോസിറ്റീവായിട്ട് എപ്പോഴും ചിന്തിച്ചുകൊണ്ടേ ഇരിക്കുക. ഇപ്പം കിടന്ന കിടപ്പാവട്ടെ എന്തും ആവട്ടെ, അപ്പോൾ അവൻ മെല്ലെ മെല്ലെ ഇരിക്കുന്നതും ആദ്യം ഒന്ന് തലയുറയ്ക്കുന്നതും ഇരിക്കുന്നതും അല്ലെങ്കിൽ എന്താ പറയുക പതിയെ എഴുന്നേറ്റ് പിടിച്ച് നിൽക്കുന്നതും നടക്കുന്നതും ഒക്കെ നമ്മളങ്ങ് സങ്കല്പിച്ചോണം. ഇപ്പം നമ്മളെ ആരും വഴക്ക് പറയില്ലോ സങ്കല്പിച്ചെന്ന് വെച്ചിട്ട്. അപ്പം നമ്മൾ സങ്കല്പിച്ചിട്ടുണ്ടെങ്കിൽ അത് യാഥാർത്ഥ്യമായി മാറും. എനിക്ക് പല കാര്യങ്ങളും അനുഭവം ഉള്ളതാട്ടോ അത്. കാരണം നമ്മളിങ്ങനെ ഒരിക്കലും നടക്കില്ല എന്ന് എന്തെങ്കിലും ഒരു കാര്യത്തെപ്പറ്റി വിചാരിച്ചുകൊണ്ടിരുന്നാൽ അത് നടക്കില്ല. ഞാൻ മുന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ കുഞ്ഞിനെക്കുട്ടൻ ഇങ്ങനെ വരുന്ന ആ ഒരു മൊമെൻറ്റ് പോലും ഞാൻ മനസ്സിൽ മുന്നേ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ ഷോപ്പിൽ വരുന്നവരോടൊക്കെ ഞാൻ പറയുമായിരുന്നു, വേറെ കുഴപ്പമൊന്നുമില്ലെങ്കിൽ നമുക്ക് 3 മാസം കഴിഞ്ഞിട്ട് കാണാമെന്ന്. എന്തിനാ ഞാനത് പറഞ്ഞതെന്ന് എനിക്കിപ്പോഴും അറിയില്ല. പക്ഷേ കണ്ടോ, ഞാൻ ആ പറഞ്ഞ പോലെ തന്നെ വന്നില്ലേ. കുഴപ്പമൊന്നും ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ എനിക്ക് പിന്നെ അവരെയൊന്നും കാണാനേ പറ്റിയില്ല, കുഴപ്പം വന്നു. ഞാൻ കുറേ പേരുടെ അടുത്ത് അങ്ങനെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ശരിക്കും സത്യം പറഞ്ഞാൽ അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. എനിക്കിപ്പോഴാണ് അതൊക്കെ അതിനുള്ളൊരു ബോധമൊക്കെ വരുന്നത്. എൻ്റെ അടുത്തിങ്ങനെ ആളുകളൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ, കുഞ്ഞിനെ സ്കൂളിൽ വിടാനായിട്ട് പ്ലാനുണ്ടോ, ഈ മറ്റേ ഇങ്ങനത്തെ കുഞ്ഞുങ്ങൾ പഠിക്കുന്ന സ്പെഷ്യൽ സ്കൂളുകളില്ലേ, അങ്ങനത്തെ സ്കൂളിലൊക്കെ വിടാൻ പ്ലാനുണ്ടോ എന്നൊക്കെ ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ ഇവിടെ സ്പെഷ്യൽ സ്കൂളൊന്നും ഇല്ല കേട്ടോ. ഇവിടുന്നൊക്കെ കിലോമീറ്ററുകൾ താണ്ടി പോകണം നമ്മളൊരു സ്പെഷ്യൽ സ്കൂളിൽ പോകണമെങ്കിൽ. അപ്പോൾ അത് എന്താണേലും നടക്കുന്ന കാര്യമല്ല. കാരണം കുഞ്ഞിനെക്കൂട്ടൻ ടയേർഡായി പോകും. അവനെ അത്രയും യാത്ര ചെയ്ത് ദിവസം ദിവസം വിടാനായിട്ട് എനിക്ക് താല്പര്യമില്ല കേട്ടോ. ഇതിലൂടെ വണ്ടിയൊക്കെ വരുന്നുണ്ട്, പക്ഷേ അത് ഒരുപാട് ദൂരെയാണ്. നെടുങ്കണ്ടം എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലത്താണ് ആ സ്പെഷ്യൽ സ്കൂളുള്ളത്. അപ്പോൾ എൻ്റെ അടുത്ത് എനിക്കും കൂടി പൊയ്ക്കൂടെ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ നമുക്ക് അടുത്താണെങ്കിൽ എനിക്ക് പോകുന്നതിന് ഒരു മടിയില്ല. അപ്പോൾ എനിക്ക് കുഞ്ഞു പെണ്ണെ കൊണ്ടാണെങ്കിലും എനിക്ക് പോകാൻ സന്തോഷമുള്ളൂ. എൻ്റെ കുഞ്ഞിനെക്കൂട്ടന് എന്തെങ്കിലും ഒരു മാറ്റം വരുന്ന ഒരു സ്ഥലമാണെങ്കിൽ എവിടെ അങ്ങനെ പോകാൻ എനിക്ക് താല്പര്യമുണ്ട്. പക്ഷേ എന്ന് പറഞ്ഞാൽ ഇത് അവനും ബുദ്ധിമുട്ടാവും. കാരണം അത്രയും ദൂരെ ഇവനെന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇത്തിരി ഇത്തിരി ആയിട്ടൊക്കെയാണെങ്കിലും ആഹാരം കൊടുക്കണതാണ്. അവനിപ്പം കറക്റ്റ് ഇത്ര സമയത്തിനുള്ളിൽ കൊടുക്കും, അല്ലെങ്കിൽ ഈ ഒരു സമയത്തേ കൊടുക്കുകയുള്ളൂ, അങ്ങനെയൊന്നുമില്ല. കുഞ്ഞിന് വിശക്കുന്ന സമയം എനിക്കറിയാം. ആ സമയം നോക്കി ഞാൻ കറക്റ്റ് വീട്ടിലിരിക്കുമ്പോൾ ഞാൻ അവന് ആഹാരം കൊടുക്കും കേട്ടോ. അപ്പം അതെനിക്ക് ബുദ്ധിമുട്ടാണ്. കാരണം കുഞ്ഞുണ്ണി എന്ന് പറഞ്ഞാൽ അവന് വിശപ്പ് സഹിക്കുകയില്ലാത്ത കൊച്ചാണ്. അങ്ങനെ അധികം അങ്ങനെ കഴിക്കത്തുമില്ല, എന്നാലും അങ്ങനെ വിശപ്പ് സഹിക്കുകയില്ല. അപ്പം നമ്മൾ അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അതൊരു ബുദ്ധിമുട്ടാവില്ല. അതുകൊണ്ടാണ് ഞാൻ ആ സ്പെഷ്യൽ സ്കൂളിൻ്റെ കാര്യം മനസ്സിലേക്ക് എടുക്കാത്തത് കേട്ടോ. അപ്പം ഇനി ജൂൺ തൊട്ട് ഇവിടെ അടുത്ത സ്കൂളുണ്ട് നമുക്ക്. അപ്പം നമ്മൾ വീട് പണിയൊക്കെ എന്താണല്ലോ ആ സമയമാകുമ്പോഴത്തേനും കഴിയുമല്ലോ. അപ്പം എനിക്ക് അവിടെ നിന്ന് സ്കൂളിലെ ഒരു മണിക്കൂറാണെങ്കിലും ഒന്ന് കൊണ്ട് ഇരുത്താൻ വേണ്ടിയിട്ട് ചോദിക്കണം. ജൂൺ മാസം തൊട്ട് നമ്മുടെ കുഞ്ഞുണ്ണിക്കുട്ടൻ സ്കൂളിൽ പോകും കേട്ടോ. അപ്പോൾ ആ സ്കൂളുകാർ സമ്മതിക്കണേന്നാണ് എൻ്റെ പ്രാർത്ഥന. എനിക്ക് അറിഞ്ഞുകൂടാ അവർ സമ്മതിക്കുമെന്ന്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റു കുട്ടികൾക്ക് ബുദ്ധിമുട്ടായാൽ ചിലപ്പോൾ എനിക്ക് അവർ സമ്മതിക്കാൻ ചാൻസ് ഇല്ല. കാരണം ഇവൻ എന്നൊക്കെ പറഞ്ഞാൽ ഇച്ചിരി ബഹളമൊക്കെ ഉണ്ടാക്കൂല. അപ്പോൾ അവർക്ക് പഠിപ്പിക്കൽ കാര്യങ്ങളൊക്കെ എങ്ങനെയാവുമെന്ന് അറിയില്ല. അങ്ങനെ എനിക്ക് അറിഞ്ഞൂടാ. ഇപ്പം തമ്പുരു CBSE സ്കൂളിൽ വിട്ടിട്ട് മോൻ വയ്യാത്തതുകൊണ്ട് ഗവൺമെൻറ് സ്കൂളിൽ വിട്ടെന്നോ അങ്ങനെയുള്ള ടോക്കൊക്കെ ചിലപ്പോൾ വരാൻ ചാൻസ് ഉണ്ട്. കാരണം അങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞ് കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം സ്കൂളുകാർ സമ്മതിച്ചാൽ വിടണമെന്നുണ്ട്. നമുക്ക് ഇവിടെ നമ്മളിപ്പോൾ ബൈസൺ വാലിലുണ്ട് ഗവൺമെൻറ് സ്കൂള്, അതല്ലാതെ മുട്ടുകാടെന്ന് പറഞ്ഞൊരു സ്ഥലത്തും ഉണ്ട് കേട്ടോ. അപ്പോൾ ഏത് സ്കൂളിലാണ് സമ്മതിക്കുന്നതെന്ന് വെച്ചാൽ ഞാൻ അവിടെ പോകണമെന്ന് തന്നെ വിചാരിച്ചിട്ടായിരിക്കുന്നത്. പിന്നെ വണ്ടി ഓടിക്കാനെന്ന് പറഞ്ഞാൽ അതും നന്നായിട്ട് ശരിക്കും അങ്ങ് പ്രാക്ടീസ് ആയിട്ടില്ല കേട്ടോ. കാരണം ഇവിടുത്തെ നമ്മുടെ വണ്ടി കേടായതുകൊണ്ട് കുഞ്ഞിനെ കൊണ്ട് അച്ഛൻ എന്നോട് പറഞ്ഞ് അത് ഓടിക്കാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും, അതുകൊണ്ട് അത് ഓടിക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ഇനിയിപ്പോൾ നമുക്ക് വീട് പണിയൊക്കെ തീരുമ്പോഴത്തേനും ഒരു അത്യാവശ്യം ഓടിക്കാൻ പറ്റുന്നൊരു വണ്ടി ഒന്ന് മാറി എടുക്കണം എന്നൊക്കെ ഉണ്ട് കേട്ടോ. നടക്കുമെന്നൊന്നും അറിയില്ല. അപ്പം അങ്ങനെയാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും പഠിക്കും. കാരണം അവധിക്കിരിക്കുന്ന സമയത്ത് എങ്ങനെയെങ്കിലുമൊക്കെ ഉരുട്ടിക്കൊണ്ട് അടുത്ത് പഠിക്കണം. കാരണം ഇനിയിപ്പോൾ കുഞ്ഞിനെക്കുട്ടനെയും കുഞ്ഞിപ്പെണ്ണെയൊക്കെ ആയിട്ട് എനിക്ക് സ്കൂളിലൊക്കെ ആണെങ്കിലും പോകാൻ പറ്റുള്ളൂ. പിന്നെ ഇവൻ്റെ തെറാപ്പി കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഇപ്പം എല്ലാം നമ്മൾ വീട്ടിൽ ചെയ്യിക്കുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മൾ പോകുന്നില്ല. അടുത്തൊരു തെറാപ്പി സെൻറ്ററിലാണെങ്കിലും നമ്മൾ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അത് ഈ വയ്യായിക വന്നതുകൊണ്ട് തെറാപ്പിക്ക് ഇപ്പം അങ്ങനെ പോകണില്ല കേട്ടോ. അപ്പം ഇനി അത് എല്ലാം സ്റ്റാർട്ട് ചെയ്യണം. കുഞ്ഞിന് ഇപ്പോൾ ഏതാണ്ടൊക്കെ ഓക്കെ ആയി വന്നിട്ടുണ്ട്. എനിക്ക് പേടിയാണ് സത്യം പറഞ്ഞ് ഇങ്ങനെ പറയാനായിട്ട്. എന്തെങ്കിലുമൊക്കെ ഒന്ന് വീഡിയോയിലാണെങ്കിലും പറഞ്ഞൊക്കെ കഴിഞ്ഞാൽ പിന്നെ അങ്ങ് വയ്യാണ്ട് വരും കൊച്ചിന്. അതുകൊണ്ട് ഞാനിങ്ങനെ പലവട്ടം ആലോചിച്ചിട്ടോ കുഞ്ഞിനെ കൂട്ടനെ ഇനി വീഡിയോയിൽ കാണിക്കാതിരുന്നാലോ, നമുക്കിങ്ങനെ വേറെ കണ്ടൻറ്റുകളൊക്കെ ചെയ്താലോ എന്നൊക്കെ. പക്ഷേ കുഞ്ഞുണ്ണിനെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ടെന്ന് എനിക്കറിയാം, അവൻ്റെ വിശേഷങ്ങളൊക്കെ കാത്തിരിക്കുന്നവർ. പിന്നെ എന്താ പറയുക, നമ്മുടെ ഈ വീഡിയോയിൽ ഇങ്ങനെ ഓരോന്നിങ്ങനെ കുഞ്ഞുണ്ണിക്കുട്ടനാണേലും ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ കണ്ടിട്ട് സന്തോഷിക്കുന്ന ആളുകളുണ്ട്, അവരുടെ മക്കൾക്ക് മാറ്റം വരാൻ വേണ്ടി ചെയ്തു കൊടുക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ എനിക്ക് അവരെയൊക്കെ എന്താ പറയുക, നമ്മുടെ ചാനലിൻ്റെ ലക്ഷ്യം തന്നെ അത് തന്നെയായിരുന്നു. അപ്പോൾ ഇനി നമ്മളല്ലാത്ത നെഗറ്റീവ് അങ്ങനെ പേടിച്ചിട്ട് ഇനി അത് മാറ്റണ്ടെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് കേട്ടോ ഞാനിപ്പോഴും നിങ്ങളുടെ മുന്നിലേക്ക് ഇങ്ങനെ എത്തിക്കുന്നത്.
എന്നുവെച്ചാൽ കുഞ്ഞുണ്ണി എന്താ പറയുക, കുഞ്ഞുണ്ണിയുടെ വിശേഷങ്ങളെല്ലാം ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. പലപ്പോഴും ഞാൻ വിചാരിക്കാറുണ്ട് ഇനി പറയണ്ട, ഈ വയ്യായികകളൊക്കെ വന്നു കഴിയുമ്പോൾ എൻ്റെ മനസ്സിൽ പെട്ടെന്ന് തോന്നും അയ്യോ ഇനി അങ്ങനെ അതുകൊണ്ടായിരിക്കുമോ എന്നാ പറയണ്ട എന്നൊക്കെ വിചാരിക്കും. നമുക്ക് വേറെ ഇപ്പോൾ കണ്ടൻറ്റുകൾ ചെയ്യണമെങ്കിൽ ഇഷ്ടം പോലെ കാര്യങ്ങളുണ്ടല്ലോ. നമുക്ക് YouTube ഇപ്പോൾ എങ്ങനെ അതേത് രീതിക്ക് പോകുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്നാലും നമുക്ക് വേണമെങ്കിൽ മാറ്റിയൊക്കെ ചെയ്യാം. പക്ഷേ എന്തുകൊണ്ടോ ഞാൻ പലപ്പോഴും വിചാരിക്കാറുണ്ട് കുഞ്ഞുണ്ണീനെ ഇനി കാണിക്കണ്ടെന്നൊക്കെ. പക്ഷേ അത് ഒരുപാട് പേർക്ക് സങ്കടമാവുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് പിന്നെയും ഞാൻ വിചാരിക്കും കുഴപ്പമില്ല, ഇപ്പം അവന് നല്ലത് വരാൻ വേണ്ടിയിട്ടല്ലേ എല്ലാവരും പ്രാർത്ഥിക്കുള്ളൂ. അല്ലാതെ നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നവർ അങ്ങനെ ചിന്തിക്കട്ടെ, അല്ലാതെ ഇപ്പം നമ്മളെന്നാ ചെയ്യാനാ. ഞാൻ രാവിലെ തന്നെ എല്ലാ പരിപാടി കുഞ്ഞിനെക്കുട്ടിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്തു വയ്ക്കൂട്ടെ. ഈ അൻവിമോൾ ഉറങ്ങുന്ന സമയത്ത് ചെയ്താലേ അത് സ്വസ്ഥമായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അൻവിമോൾ ഇങ്ങനെ എഴുന്നേറ്റ് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ പുറകെ നിന്ന് മാറൂല കേട്ടോ. ഇങ്ങനെ എപ്പോഴും എന്തെങ്കിലുമൊക്കെ ആയിട്ട് കുഞ്ഞിനെക്കുട്ടനെ ആണെങ്കിലും തോണ്ടിക്കൊണ്ടിരിക്കുക ആളെ. അപ്പം പിന്നെ എനിക്കിങ്ങനെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ കറക്റ്റായിട്ട് ചെയ്തു കൊടുക്കാൻ പറ്റൂല. ഇപ്പം അവനെ ആണെങ്കിൽ ഇങ്ങനെ ഇപ്പം വലുത് കുഞ്ഞിനെക്കുട്ടനെ അത്യാവശ്യം എന്താ പറയുക വലിയ കുട്ടിയായി തുടങ്ങിയില്ലേ. അപ്പം നമുക്കും ഭയങ്കര പാടാട്ടോ ഇങ്ങനെ മുട്ടുകുത്തിച്ച് നിർത്തിക്കാനും ആന പോലെ നിർത്തിക്കാനും ഒക്കെ. തീരെ കുഞ്ഞായിരിക്കുമ്പോൾ നമുക്ക് നന്നായിട്ട് പിടിച്ചൊക്കെ കൊടുക്കാമല്ലോ. ഇതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ അത് അവൻ അവൻ്റെ വഴിക്ക് പോകും, അൻവിമോൾ എന്തെങ്കിലും എടുത്ത് വായിലിടും. അപ്പോൾ എനിക്ക് 100 വട്ടം ഇങ്ങനെ എണീറ്റ് പോകേണ്ടി വരും കേട്ടോ. അപ്പം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ ഉറങ്ങിക്കിടക്കുന്ന സമയത്താണ് കുഞ്ഞിനെക്കുട്ടനെ ചെയ്യിക്കാനായിട്ട് എളുപ്പം. പിന്നെ ഞാനെന്ന് പറഞ്ഞാൽ കുഞ്ഞിനെക്കുട്ടൻ സ്വന്തമായിട്ട് ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഓരോ കാര്യങ്ങൾക്ക് പ്രോത്സാഹിപ്പിക്കും കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ആന പോലെ നിർത്തിക്കാനും മുട്ടുകുത്തിച്ചൊക്കെ നിർത്തിക്കാനും നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അവനങ്ങ് വീണ് വീണ് കിടക്കും, അവന് മടിയായിട്ട്. അപ്പോൾ ഇതുപോലെയുള്ള എന്തെങ്കിലും ആക്ടിവിറ്റി ചെയ്യിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ ആ പാത്രം വെച്ചിട്ട് ഭിത്തിയിൽ മുട്ടുമ്പോൾ അത് മേടിക്കാൻ വേണ്ടിയിട്ട് എണീറ്റ് വരുന്നുണ്ട്. അപ്പോൾ അവർ തന്നെ ചെയ്യുന്ന കേട്ടോ സത്യം പറഞ്ഞാൽ ഏറ്റവും അധികം എഫക്റ്റായിട്ട് കിട്ടണത്, അവർക്ക് ഒരു ഗുണമായിട്ട് വരുന്നത്. നമ്മളിങ്ങനെ പിടിച്ചു നിർത്തി ഞെക്കി പീച്ചൊക്കെ ചെയ്യിക്കുന്നത് കഴിഞ്ഞും കൂടുതൽ കണ്ടോ ഇപ്പം എന്ന് പറഞ്ഞാൽ അവൻ അവൻ്റെ എഫേർട്ട് എടുത്തിട്ടല്ലേ ചെയ്യുന്നത്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളാട്ടോ ഞാൻ കൂടുതലും പ്രോത്സാഹിപ്പിക്കുന്നത്, അവൻ തന്നെ ഓക്കെ ആയി വരട്ടെ എന്ന് വിചാരിച്ചിട്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മളിങ്ങനെ ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മളോടിങ്ങനെ നല്ല പോസിറ്റീവായിട്ട് ആളുകൾ പറയുന്നത് കേൾക്കുമ്പോൾ സന്തോഷമുണ്ട്. നമ്മുടെ കുഞ്ഞിനെക്കുട്ടിന് പനി വന്നിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ പോയല്ലോ. അപ്പം ഞാൻ അവിടെ ഒരു നല്ലൊരു പീഡിയാട്രീഷ്യനായിരുന്നു കേട്ടോ, കുറേ വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളൊരു ഡോക്ടറായിരുന്നു. അപ്പോൾ ഇവൻ്റെ കാര്യങ്ങളൊക്കെ ആ ഡോക്ടർ പറഞ്ഞിട്ട് അവിടുത്തെ നേഴ്സ് നമ്മളെ പിന്നീട് വിളിച്ച് ചോദിക്കുകയൊക്കെ ചെയ്തിട്ടോ, മോൻ ഓക്കെ ആയോ എന്നൊക്കെ. കാരണം നമ്മുടെ ആ ടെൻഷനൊക്കെ കണ്ടിട്ട് എല്ലാവർക്കും ടെൻഷനായിരുന്നു കേട്ടോ. കാരണം ഇവൻ food കഴിക്കാണ്ട് വന്നപ്പോൾ തന്നെ ഞാൻ അങ്ങ് എന്താ പറയുക അടി പതറിപ്പോയി എന്ന് പറയാം, അതുമാതിരി എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. അപ്പോൾ ആ ഡോക്ടറിൻ്റെ അടുത്ത് ഞാനിങ്ങനെ എല്ലാ കാര്യങ്ങളും ചോദിക്കുകയൊക്കെ ചെയ്തായിരുന്നു. അപ്പോൾ ഡോക്ടർ അവിടുത്തെ നേഴ്സിനോട് പറഞ്ഞിട്ട് നമ്മളെ വിളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് പരിചയമുള്ള ഒരു നേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരവരുടെ കുഞ്ഞിനെയും കൊണ്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ ആ ഡോക്ടർ പറഞ്ഞെന്ന് പറഞ്ഞു, നമ്മൾ പേരൻറ്റ് നന്നായിട്ട് കുട്ടീനെ care ചെയ്യുന്നുണ്ട്, അപ്പോൾ ഇവൻ നന്നായിട്ട് കയറിപ്പോരും, ഒരു എന്താ പറയുക ഒരു 75% എങ്കിലും ശരിയാവാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ആൾക്ക് പരിചയമുള്ളൊരു സ്ഥലത്ത് നമ്മളോട് പോയി നിൽക്കുമോ എന്നൊക്കെ ചോദിച്ചെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. കാരണം നമ്മൾ ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങളുടെ റിസൾട്ട് തന്നെയല്ലേ. ഇപ്പം അവനെ ആദ്യമായിട്ട് കണ്ട ഡോക്ടറാണ്. അപ്പോൾ അവൻ്റെ പ്രശ്നങ്ങളൊക്കെ അങ്ങനെ നമ്മൾ പറഞ്ഞറിഞ്ഞും ഒക്കെ ആ പുള്ളി ആൾ തന്നെ ഇങ്ങനെ മനസ്സിൽ അവനെക്കുറിച്ച് ഇങ്ങനെ പോസിറ്റീവായിട്ടൊരു കാര്യമൊക്കെ അയാളുടെ മനസ്സിൽ, ഡോക്ടറല്ലേ, പീഡിയാട്രീഷ്യനല്ലേ, അപ്പോൾ അവരുടെ മനസ്സിലേക്ക് വന്നത് നമ്മളോട് അവരുടെ അടുത്ത് പറയാനിടയായതൊക്കെ ഞാനിങ്ങനെ ഓർക്കുമായിരുന്നു. കാരണം അത് എത്രത്തോളം നമ്മളെ പോസിറ്റീവായിട്ട് നിർത്തുന്നുണ്ടെന്നത് എന്നാ പറയുക, അത് കേൾക്കുന്നവർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ, നമ്മൾ ഈ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്നവർക്ക്. ആൾക്ക് 21 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. കാണുമ്പോൾ തന്നെ അസുഖം ഡയഗ്നോസ് ചെയ്യും, അങ്ങനെയൊക്കെ എൻ്റെ അടുത്ത് അന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് ഇവൻ എന്താണ് പ്രശ്നം എന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാനിങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നോടൊന്നും പറഞ്ഞില്ല, എനിക്ക് ചോദിക്കണം എന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ മുന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, എല്ലാവരും ഒരേ കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്. അതായത് ബ്രെയിൻ ഇഞ്ചുറി വന്നു, ഇനി അത് ശരിയാവില്ല, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ തെറാപ്പീസ് കാര്യങ്ങൾ കൊടുക്കണം, ബാക്കി ആ വഴി കയറി പോന്നോളും എന്നൊക്കെ തന്നെ എല്ലാവരും പറയല്. അതുകൊണ്ട് പിന്നെ അത് റിപ്പീറ്റായിട്ട് കേൾക്കേണ്ട കാര്യമില്ലോ എന്ന് വിചാരിച്ചിട്ട് സത്യം പറഞ്ഞ് ഞാൻ ചോദിക്കാതിരുന്നത്. അപ്പോൾ ആ ഡോക്ടറിൻ്റെ അടുത്ത് ഇങ്ങോട്ടൊന്നും പറഞ്ഞില്ല. പക്ഷേ നമ്മുടെ ഒരു ഫ്രണ്ട് തന്നെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവരോടാണ് ഇങ്ങനെ പറഞ്ഞു വിട്ടത്. അപ്പോൾ ഞാനിങ്ങനെ ഓർക്കുമായിരുന്നു, ആൾ എത്രത്തോളം നമ്മുടെ കുഞ്ഞുണ്ണിക്കുട്ടൻ എന്താ പറയുക, അത്ര അവശതയായിരുന്നല്ലോ. പനി പിടിച്ചിട്ട് അവനൊന്നും നേരെ നിൽക്കാനുള്ള ഒരു ശേഷി പോലും ഉണ്ടായിരുന്നില്ല. കുഞ്ഞു വാവേനെ പിടിച്ചിട്ട് ചെല്ലുന്ന പോലെയാണ് അവനെ പിടിച്ചുകൊണ്ട് ഞാൻ ചെന്നത് തന്നെ. അപ്പോൾ എന്നിട്ട് പോലും അവൻ്റെ ആ ഒരു ശരിക്കുള്ള സിറ്റുവേഷൻ ആ ഡോക്ടർ കണ്ടില്ല. എന്നിട്ട് പോലും അത്രയും പോസിറ്റീവായിട്ട് കുഞ്ഞുണ്ണിക്കുട്ടനെ കുറിച്ച് മനസ്സിൽ തോന്നണമെങ്കിൽ അപ്പം എന്താ പറയുക, ഞാൻ പറഞ്ഞ കാര്യം ശരിയല്ലേ? നമ്മൾ എത്രത്തോളം പോസിറ്റീവായിട്ടിരിക്കുന്നു, എത്രത്തോളം പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നോ അത് തന്നെ നമുക്ക് ദൈവം തരും അല്ലേ? അപ്പോൾ ആ ഡോക്ടർക്ക് ഇവനെ അങ്ങനെ തോന്നിയെങ്കിൽ ഇനി സംഭവിച്ചു കൂടായികയില്ല എന്നല്ല, സംഭവിക്കും, നല്ലത് തന്നെ സംഭവിക്കും. ഞാനെപ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ മനസ്സിൽ വിചാരിക്കുന്നത്. ഇപ്പം ഇവൻ പഠിക്കുക, പഠിക്കാൻ പോവുക അങ്ങനെയൊന്നുമല്ല, ആ ലെവലിലൊന്നുമല്ല ഞാൻ ചിന്തിക്കുന്നത്. അവൻ പഠിച്ച് വലിയ ആളായി ജോലി വാങ്ങിച്ച് കല്യാണം കഴിക്കുന്നത് വരെ എൻ്റെ സങ്കല്പത്തിലുണ്ട് കേട്ടോ. ഞാനപ്പോഴത്തേക്കും ജീവിച്ചിരിക്കുമോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ, എങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങൾ വരെ ഞാൻ മനസ്സിൽ സങ്കല്പിക്കുന്നുണ്ട്. ദൈവം തരുന്ന എത്രയും തരട്ടേന്നേ, നമുക്കിപ്പോൾ സങ്കല്പിക്കുന്നതിനും ഒന്നും കുഴപ്പമില്ലല്ലോ. അല്ലാതെ നമ്മളിപ്പോൾ ഓ എൻ്റെ കുഞ്ഞുണ്ണിക്കുട്ടൻ ഇങ്ങനെ തന്നെ ആയിരിക്കും, അല്ലെങ്കിൽ അങ്ങനെ എൻ്റെ മനസ്സിൽ ഇന്ന് വരെ വന്നിട്ടില്ല. അങ്ങനെ നിങ്ങളുടെയും മനസ്സിൽ വരരുത് കേട്ടോ. ഇപ്പം നമ്മുടെ മക്കളെന്നല്ല ആരുടെയും കാര്യം, മനുഷ്യരുടെ കാര്യങ്ങളൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഇന്ന് ഈ കാണുന്ന അവസ്ഥയായിരിക്കില്ല നാളെ. നന്നായിട്ട് നടക്കുന്ന എത്രയോ മക്കൾ ഓരോ കാരണങ്ങൾ കൊണ്ട് എന്തൊക്കെ പ്രശ്നങ്ങൾ വരുന്നു. അപ്പോൾ നമ്മുടെ കുഞ്ഞും ശരിയായി കൂടുന്നില്ലല്ലോ. നാളെ ഒരു സുപ്രഭാതത്തിൽ ചിലപ്പോൾ എങ്കിൽ ഈ കുഞ്ഞിനെ കൂടെ ഞാനിപ്പോൾ നിർത്തിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല, അവനൊരു ചെറിയ ബാലൻസിങ്ങിൻ്റെ പ്രശ്നമല്ലേ ഇപ്പം നിങ്ങൾക്ക് തോന്നുന്നുള്ളൂ. എൻ്റെ അടുത്ത് കമൻറ്റ് പറയണം കേട്ടോ. കാരണം ഇപ്പം നിങ്ങൾ കുറേ വട്ടം കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ആ ബാലൻസിങ്ങിൻ്റെ പ്രശ്നം പെട്ടെന്നൊരു ദിവസം കൊണ്ട് അങ്ങ് നമ്മൾ ഈ കാര്യങ്ങളെല്ലാം ചെയ്ത് കൊടുത്ത് കൊടുത്ത് വരുമ്പോഴേ ശരിയായി കഴിഞ്ഞാൽ അവൻ ഓക്കെ ആയില്ലേ. പിന്നെ മെൻ്റലി ഉള്ള കാര്യങ്ങൾ അതും ഓക്കെയാണ്, എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്. എനിക്കങ്ങനെ തന്നെ വിശ്വസിക്കാനാണ് കേട്ടോ ഇഷ്ടം. അല്ലാതെ ഇപ്പം അവൻ ഇപ്പം സംസാരിക്കുന്നില്ല എന്ന് കരുതി നാളെ സംസാരിക്കില്ല എന്നില്ല. നാളെ അവൻ സംസാരിക്കും, അമ്മയെന്ന് വിളിക്കും, കാര്യങ്ങളൊക്കെ പറയും, ബാത്റൂമിൽ പോകണമെങ്കിൽ പറയും, food കഴിക്കണമെങ്കിൽ പറയും. ഇത്രയൊക്കെ ചെയ്യാൻ പറ്റുന്ന കുഞ്ഞിന് നാളെ ഇതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടി കാര്യങ്ങൾ ചെയ്യാൻ പറ്റും അല്ലേ. അപ്പം അങ്ങനെ തന്നെ പോസിറ്റീവായിട്ട് നിങ്ങളിരിക്കുക, അങ്ങനെ തന്നെ വിചാരിക്കുക. ഒരിക്കലും നമ്മുടെ മനസ്സിലേക്കൊരു നെഗറ്റീവ് വരണ്ട. എന്താ പറയുക, പല വഴിയിൽ നിന്ന് നിങ്ങൾ ചിലപ്പോൾ നെഗറ്റീവ് കാര്യങ്ങളൊക്കെ കേട്ടെന്നിരിക്കും. അതൊക്കെ അങ്ങ് കണ്ണും അടച്ച് ഒരു ചെവി കൂടി കേട്ട് മറ്റേ ചെവി കൂടി വിട്ടേക്കുക. നമുക്ക് നമ്മുടെ കുഞ്ഞിനെക്കുറിച്ച് എപ്പോഴും പോസിറ്റീവായിട്ട് ദൈവ വിചാരത്തോടു കൂടി ഇരിക്കുക, പോസിറ്റീവായിട്ട് ചിന്തിക്കുക, കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക, അവരൊക്കെ ആവുമെന്നേ. നമ്മുടെ എന്താ പറയുക, എന്നും ദൈവം എല്ലാവരെയും ഒരുപോലെ ആക്കൂലല്ലോ. അപ്പം അങ്ങനെയൊക്കെ നമുക്ക് പോസിറ്റീവായിട്ട് ചിന്തിച്ച് നന്നായിട്ടിരിക്കാം അല്ലേ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഞാനിങ്ങനെ പറഞ്ഞ് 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 കുറച്ച് നീണ്ടു പോയിട്ടുണ്ടല്ലേ. അപ്പം ഞാനൊരു ഇത്തിരി വലിയ വീഡിയോ ഇട്ടതാട്ടോ. കാരണം എല്ലാ ദിവസവും അങ്ങനെ ഇപ്പം റെഗുലറായിട്ട് എല്ലാ ഇടവിട്ടാണെങ്കിലും വീഡിയോ ഇടാൻ പറ്റുന്നില്ല. അപ്പോൾ ഇടുന്ന വീഡിയോ ഇച്ചിരി നീളത്തിലിടാമെന്ന് വിചാരിച്ചിട്ട് ഇത്തിരി വലിയ വീഡിയോ എടുത്തതാണ്. അപ്പം നമ്മുടെ അൻവിമോൾ അവിടെ പഠനമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് കഴിയുമ്പോഴത്തേന് ആ ബുക്കൊക്കെ വയറ്റിൽ ചെല്ലും ശ്രദ്ധിച്ചില്ലെങ്കിൽ. കാരണം അവൾക്കിപ്പോൾ ആ ഒരു പ്രായമാണല്ലോ, എന്ത് കിട്ടിയാലും വായിലെടുത്തിടാനും എല്ലാം ഇങ്ങനെ അന്വേഷിച്ച് കണ്ടുപിടിക്കാനുള്ളൊരു ത്വരയാണല്ലോ ഇപ്പോൾ. അത് കാരണം അൻവിമോളുടെ കാര്യവും നമ്മുടെ കുഞ്ഞിനെക്കുട്ടൻ്റെ ഒപ്പം തന്നെ നോക്കേണ്ടതുണ്ട്. ശരിക്കും പറഞ്ഞാൽ രണ്ടുപേരെ ഒരേപോലെ തന്നെ ശ്രദ്ധിച്ച് കൊണ്ടുവരേണ്ടതുണ്ട് കേട്ടോ. കുഞ്ഞിനെക്കുട്ടനാണെങ്കിലും അങ്ങനെ തന്നെയാണ്, നമ്മൾ അൻവിമോളെ നോക്കുന്ന പോലെ തന്നെ നമ്മുടെ കുഞ്ഞിനെക്കുട്ടനെ നോക്കണം. അങ്ങനെ കാര്യങ്ങളൊക്കെ അങ്ങനെ മുന്നോട്ട് പോകുന്നു. അപ്പോൾ നമ്മുടെ വീട് പണിയൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. സന്തോഷമാണ്. ഇപ്പോൾ എപ്പോഴും അങ്ങോട്ട് പോകാനാണ് തോന്നുന്നത് കേട്ടോ. കാരണം എന്തായി എന്തായി എന്നൊക്കെ അറിയാനായിട്ട്. ആ പണിയൊക്കെ ഇങ്ങനെ ലാഗിങ് ആയ സമയത്ത് നമുക്ക് മനസ്സുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, എന്ത് പറ്റി എന്നൊക്കെ ആലോചിച്ചിട്ട്. അപ്പോൾ എന്താണേലും എല്ലാവരുടെയും പ്രാർത്ഥന അനുഗ്രഹവും പോലെ എല്ലാം വേഗം കഴിയുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ നനച്ചതൊക്കെ വെറുതെ ആയിപ്പോയി. അത്യാവശ്യം നല്ല പോലെ മഴ പെയ്തിട്ട് നല്ല മഴയായിരുന്നു. ഞങ്ങൾ മൂന്നുപേരും കൂടി കുറച്ച് നേരം മഴയൊക്കെ അവിടെ ഇരുന്ന് കണ്ടിട്ട് പിന്നെ പെരക്കകത്ത് കയറിപ്പോയി. കാരണം തണുപ്പാണ് ഇവിടെ, തണുപ്പൊരു വൻ വില്ലനാണല്ലോ. അപ്പോൾ ഒരു പനിയൊക്കെ കഴിഞ്ഞല്ലേ ഉള്ളൂ. നമ്മുടെ ഇന്നത്തെ വീഡിയോ നിർത്തുവാണ് കേട്ടോ. കാരണം ഇന്നത്തെ വീഡിയോ അപ്ലോഡ് ആവുമോ എനിക്ക് അറിഞ്ഞുകൂടാ. ഞാനിത് എല്ലാം മക്കളുടെ കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേനും ഒത്തിരി വൈകിപ്പോയി റെക്കോർഡ് ചെയ്യാനായിട്ട്. അപ്ലോഡ് ആവുകയാണെങ്കിൽ ഇന്നിടാം, ഇല്ലെങ്കിൽ നാളെ കാണാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എഴുതി അറിയിക്കുമെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം മറ്റു വീഡിയോയിൽ കാണാം.